തിരുവല്ല മഞ്ഞാടി ജംഗ്ഷനിൽ നിന്നും വെറും 750 മീറ്റർ മാത്രം ദൂരത്തിൽ ആമല്ലൂർ ഭാഗത്ത് 10 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. TK റോഡിൽ മഞ്ഞാടി ജംഗ്ഷനിൽ നിന്നും വെറും 750 മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വസ്തു 10 സെന്റ് വസ്തുവാണ്. ആമല്ലൂർ റെസിഡൻസ് അസോസിയേഷനിൽ ഉൾപ്പെടുന്ന ഭാഗമാണിത്. ഈ വസ്തുവിന് പെർ സെന്റ് 3.5 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ വസ്തുവിൻ്റെ വിശദമായ വീഡിയോ കാണുന്നതിന് വേണ്ടി SBC private ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.